നമസ്കാരം. ഒരുപാട് പേര് ചോദിച്ചൊരു കാര്യമാണ് ലേഡീസിൻ്റെ ലെഗ്ഗിൻസ് ഹോൾസെയിൽ മാർക്കറ്റ്. പക്ഷെ നമുക്കൊരു ഹോൾസെയിൽ മാർക്കറ്റിൻ്റെ അല്ല, നമുക്കൊരു ഹോൾസെയിൽ മാനുഫാക്ചറിങ് ചെയ്യുന്ന ഒരു ഡീലറെ തന്നെ പരിചയപ്പെടാൻ കഴിഞ്ഞു. അദ്ദേഹം ഒരു മലയാളിയാണ്. അദ്ദേഹത്തിൻ്റെ മാനുഫാക്ചറിങ് വരുന്നത് മാനുഫാക്ചറിങ് യൂണിറ്റ് വരുന്നത് തിരുപ്പൂരാണ്. ഇപ്പം ബാംഗ്ലൂരും അതുപോലെ തന്നെ കേരളത്തിലേക്ക് അദ്ദേഹത്തിന് ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ട്. നമുക്കെന്തായാലും അദ്ദേഹത്തിനൊന്ന് പരിചയപ്പെടാം. അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ലെഗ്ഗിൻസിൻ്റെ എങ്ങനെയാണ് അതിൻ്റെ റേറ്റ്, അതുപോലെ തന്നെ എങ്ങനെയുണ്ട് അതിൻ്റെ ക്വാളിറ്റി ഒക്കെ നോക്കാം. ഞാൻ എന്തായാലും അതിൻ്റെ ക്വാളിറ്റി നോക്കി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതും. നമുക്കെന്തായാലും അദ്ദേഹത്തിനോട് ചോദിച്ചറിയാം. അസ്സലാമു അലൈക്കും.
വാലിക്കും അസ്സലാം.
നിങ്ങളുടെ പേര്?
Shahul K M, Kannur.
okay, നിങ്ങൾ നാട്ടിൽ? അപ്പോൾ ഒരുപാട് പേർക്ക് അറിയണമെന്നുണ്ട് നമ്മുടെ ലേഡീസിൻ്റെ ലെഗിൻസിനെ കുറിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ പ്രൈസും അതുപോലെ തന്നെ അതിൻ്റെ ക്വാളിറ്റി നിങ്ങൾ തന്നെ കാണിച്ചു തരാണെങ്കിൽ നന്നായി.
ഓക്കെ, പ്രൈസ് വന്നിട്ട് ഫോർട്ടി റുപ്പീസ് മുതൽ തുടങ്ങുന്നു.
ഫോർട്ടി റുപ്പീസ് മുതൽ. ഓക്കെ
ഫോർട്ടി റുപ്പീസ് മുതൽ തുടങ്ങുന്നുണ്ട്. ഹൺഡ്രഡ് പെർസെൻറ്റ് കോട്ടൺ ആണ്.
ഓക്കെ
എല്ലാ സൈസിലും സാധനം വരുന്നുണ്ട്.
ഓക്കെ. ഇതിപ്പോൾ എത്ര സൈ പ്രൈസ്?
എസ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ, എസ് എന്ന് പറയുമ്പോൾ എത്ര പ്രായമുള്ള കുട്ടിക്ക്?
നമുക്കൊരു എസ് എന്ന് പറയുമ്പം സിക്സ് ഇയേഴ്സ് മുതൽ അങ്ങോട്ടേക്ക് തുടങ്ങും.
ഓക്കെ, ഇപ്പം എല്ലാവരും കൂടുതൽ യൂസ് ചെയ്യുന്നൊരു സാധനമാണെന്ന് തോന്നുന്നു ലെഗിൻസ്.
അതെ,
ഇത് ഇതാണ് ഇപ്പോൾ ഫോർട്ടി റുപ്പീസ് മുതൽ തുടങ്ങുന്നത്.
ആ ഫോർട്ടി റുപ്പീസ് മുതൽ തുടങ്ങുന്നത്.
ഓക്കെ, ഇതൊക്കെ കോട്ടൺ തന്നെ, പ്യൂർ.
ആ പ്യൂർ കോട്ടൺ.
ഇപ്പം നമ്മളിപ്പോൾ അധികം കേട്ടിട്ടുണ്ട് ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ എസ്, എക്സ് എൽ, എം അങ്ങനെ ഒരുമിച്ച് എടുക്കണം. അങ്ങനെ തന്നെയാണോ ഇത് കൊടുക്കേണ്ടത്?
ഇത് നമ്മുടെ അടുത്ത് അഞ്ച് സൈസ് വരുന്നുണ്ട്.
ഓക്കെ
വെച്ചാൽ ചില സീറോ മുതൽ ഉള്ള സൈസുകൾ വരുന്നുണ്ട്.
okay
പിന്നെ അതുപോലെ കുട്ടികളെന്ന് പറഞ്ഞാൽ എസ് മുതൽ മീഡിയം സൈസ്, എസ് മുതൽ അങ്ങോട്ടേക്കുള്ള സൈസുകൾ തുടങ്ങും.
okay S M
ഇരുപത് മുതൽ S, M, L, X L, double X L, triple X L.
okay, ആ അങ്ങനെയാണോ ഒരുമിച്ച് എടുക്കേണ്ടത് അല്ലെങ്കിൽ?
അല്ല, അവർക്ക് ഏതാ വേണ്ടത് വെച്ചാൽ ആ രീതിയിൽ എടുക്കാൻ പറ്റും.
ഓക്കെ,
അത് വെച്ചാൽ നമ്മൾ വരുന്നത് ഒരു ഫൈവ് ഒരു ഈ നാൽപ്പത് രൂപ വരുന്ന കോസ്റ്റിലാണെങ്കിൽ പത്ത് പീസ് ഒരു കളറിൽ ഒരു സൈസാണ്.
ആ ഓക്കെ ഓക്കെ, ആ പത്ത് പീസിൽ ഒരേ സൈസ് തന്നെ.
പത്ത് പീസിൽ ഒരു ബണ്ടിൽ ഒരു സൈസാണത്. ആ പത്ത് ഒരേ സൈസ്, ഒരേ സൈസ് ഒരേ കളറ്.
ഓക്കെ ഓക്കെ, അങ്ങനെ.
നാൽപ്പത് രൂപ നമ്മൾ സ്റ്റാർട്ടിങ് റേഞ്ച് തുടങ്ങുന്നത്.
ഓക്കെ, അപ്പോൾ ഇപ്പം ഏറ്റവും ഡിമാൻഡുള്ള ചില കളേഴ്സ് ഉണ്ടാവല്ലോ, വൈറ്റ്, ബ്ലാക്ക്. അപ്പോൾ അതന്നെ അങ്ങനെ ഒറ്റ സൈസായിട്ടൊക്കെ എടുക്കാൻ പറ്റൂലേ?
ആ അത് എത്ര വേണമെങ്കിൽ എടുക്കാം. നമ്മളത് ഒരു പാക്കിങ്, ഒരു കണക്ക്, പിന്നെ അതേപോലെ ഒരു കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പത്ത് പീസ് എന്നുള്ളത് ആക്കിയിട്ടുള്ളത്.
ഓക്കെ,
ഈ ലോ റേഞ്ചിൽ പത്ത് പീസ്, ഹൈ റേഞ്ചിൽ വരുമ്പോൾ ഫൈവ് പീസിൻ്റെ ആക്കിയിട്ടുണ്ട് നമ്മൾ.
ആ ഓക്കെ,
ഫൈവ് പീസിൻ്റെ ഒരു ബണ്ടിൽ ഒരു കളറ്, ഒരു ഡിസൈന്, ഒറ്റ സൈസ്.
ആ അങ്ങനെ. ഇപ്പോൾ ഇപ്പോൾ നിങ്ങളിപ്പോൾ കാണിച്ചെന്ന് കോട്ടൻ്റെ ലോ പ്രൈസിലുള്ള.
ആ ലോ പ്രൈസ്
ഓക്കെ, ഇതിൻ്റെ തൊട്ട് ഹൈ പ്രൈസ് പറയുമ്പോൾ ഏതാ വരുന്നത്?
ഫിഫ്റ്റി ഫൈവ് റുപ്പീസ് വരുന്നുണ്ട്.
ഓക്കെ,
പിന്നെ സെവൻറ്റി റുപ്പീസ് വരുന്നുണ്ട്.
ഇതൊക്കെ മെറ്റീരിയൽസിലുള്ള ആ ഒരു വ്യത്യാസം.
പിന്നെ എയ്റ്റി ഫൈവ്. മെറ്റീരിയൽസിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ്.
ഓക്കെ
നമ്മൾ ഡൈയിങ് കോസ്റ്റിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുമ്പോൾ, കളർ കളർ കോഡിൽ വ്യത്യാസം വരുമ്പോൾ അതിനായിട്ട് റേറ്റ് കൂടിക്കൊണ്ട് വരും.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഈ ഫിഫ്റ്റി ഫൈവിൻ്റെ മെറ്റീരിയൽ ഏതാ?
ഫിഫ്റ്റി ഫൈവിൻ്റെ മെറ്റീരിയൽ ഇതാണ്.
ഓക്കെ,
ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് കോട്ടൺ ആണ്.
ഓ
ഇതിൽ എക്സൽ, ഡബിൾ എക്സൽ വരും. സാധാരണ സൈസ് വൈസ് എന്ന് പറഞ്ഞാൽ എൽ കൊടുത്തിട്ടാണ് എല്ലാവർക്കും എക്സൽ എന്ന് പറയുന്നത്. നമ്മളത് എക്സൽ എക്സൽ തന്നെ ഉണ്ടാവും, എൽ എൽ തന്നെ ഉണ്ടാവും.
ഓക്കെ ഓക്കെ, നമ്മളെ ബ്രാൻഡഡ് കമ്പനീൻ്റെ പോലെ.
കറക്റ്റ് ആ ബ്രാൻഡഡ് സൈസ് തന്നെ ഉണ്ടാവും അതിൻ്റെ സൈസ് വൈസ്.
ഓക്കെ, ആ ഓക്കെ,
ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് കോട്ടൺ ആണ്. ഇത് എക്സൽ സൈസാണ്. ഇത്
ഇതിപ്പോൾ ഇതും വൺ ഇങ്ങനെ ഇത്
ഇത് ടു വേ ആണ്. ഇത് സാധാരണ എന്ന് വെച്ചാൽ ടു വേ കോട്ടണിലാകുമ്പോൾ നമുക്ക് എക്സൽ സൈസാണ് വരിക.
ഓക്കെ.
ഇത് ഇത്രയും വലിയും. അതിൻ്റെ സ്റ്റിച്ചിങ് കാര്യങ്ങളെല്ലാം ക്വാളിറ്റി നല്ല ക്വാളിറ്റികളാണ് ചെയ്തിട്ടുള്ളത്.
ഓ അങ്ങനെ.
ഇത് സൈസ് വൈസ് എല്ലാം വരുന്നത് സ്റ്റിക്കർ കാര്യങ്ങളുണ്ടാവും അതിൻ്റെതായ രീതിയിൽ.
ഓക്കെ. അപ്പോൾ ഈ ഈ ഇതിൽ എക്സലും
ഡബിൾ എക്സൽ. ഇത് അടുത്ത വരുന്നത് നമ്മൾ തൊണ്ണൂറ്റി എട്ട് രൂപയാണ്.
ഓക്കെ.
ഇത് ഹോൾസെയിൽ പ്രൈസാണ്.
ആ
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കളറ് കാര്യങ്ങളൊന്നും പോകില്ല. അത് ഈ ഫോർ എന്ന് പറയുമ്പോൾ നമുക്ക് എത്രയും സ്ട്രെച്ചബിളാണ്.
ഓ
ഇതിൽ അഞ്ച് സൈസ് വരുന്നുണ്ട്.
ഓക്കെ.
അതായത് സ്റ്റിച്ചിങ് അത്രയും പെർഫെക്റ്റായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. വീട്ടിൽ കൊണ്ടുപോയി വീണ്ടും സ്റ്റിച്ചിങ് ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നില്ല ഇതിൽ.
ആ
ഇത് ഫോർ വേ നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ആർക്കുണ്ട് ഈ ലൈക്ര ആണ്, കുറേ കമ്പനികളുണ്ട്.
ശരിക്കും അങ്ങനത്തെ മെറ്റീരിയൽ ഇറങ്ങുന്നുണ്ടോ? ആ
അതിൽ തന്നെ നമ്മളത് കുറച്ചും കൂടി ഒരു കുറച്ചും കൂടി നല്ല ക്വാളിറ്റി ആയിട്ട് ഇറക്കിയിട്ടുള്ളത്.
ഓക്കെ.
ഈ ഫോർ വേ എന്ന് പറയുമ്പോൾ നമുക്ക് ഇത് ഇങ്ങനെ വലിയും, എത്രയും നീളത്തിൽ നമുക്ക് ഇത് വലിയും സാധനം.
ഓ റബ്ബറാണല്ലോ.
ആ അപ്പോൾ കളറോ കാര്യങ്ങളോ പോവില്ല, ഫുൾ ഗ്യാരണ്ടിയാണ്.
ഓക്കെ ഓക്കെ
പിന്നെ ഇതിൽ വരുന്നത് വെച്ചാൽ എല്ലാ ലേഡീസും കംഫർട്ടബിൾ യൂസ് ചെയ്യുന്നത് ഇതൊരു പീസ് വരുന്നുണ്ട് ഇവിടെ.
ഓക്കെ.
ഈ ഡയമണ്ട് ഷേപ്പ് കട്ടിംഗ് ആണ്.
ആ
സാധാരണ ലെഗിൻസിൽ ഈ ഡയമണ്ട് ഷേപ്പ് ഉണ്ടാവില്ല.
ഓക്കെ
നമ്മളെ ഈ പാറ്റേണിൽ ഡയമണ്ട് ഷേപ്പ് വരുന്നുണ്ട്.
ഓക്കെ. ഇതിലിപ്പോൾ ഏതൊക്കെ സൈസായിരുന്നു?
ഇതിൽ S, M, L, X L, double X L, triple X L.
okay. okay. അത് എല്ലാം same rate തന്നെ?
Triple X ആ സെയിം റേറ്റാണ്.
ഓക്കെ
ത്രിബിൾ എക്സ് എല്ലിൽ അങ്ങനെ എൻക്വയറി ഇല്ല. എൻക്വയറി വരികയാണെങ്കിൽ നമ്മൾ മാനുഫാക്ചറിങ് ചെയ്ത് കൊടുക്കും.
ഓക്കെ ഓക്കെ
ഇവിടുത്തെ സാധാരണ ഉണ്ടാവും, കൂടുതൽ ഓർഡർ ഉണ്ടെങ്കിൽ അതുപോലെ നമ്മൾ ചെയ്ത് കൊടുക്കും.
ഓക്കെ. തിരുപ്പൂർ മാത്രമേ ഉള്ളൂ മാനുഫാക്ചറിങ്?
തിരുപ്പൂറാണ് മെയിൻ മാനുഫാക്ചറിങ്. നമ്മൾ മാനുഫാക്ചറിങ് ചെയ്യുന്നത് വെച്ചാൽ നൂലെടുത്തുകൊണ്ട് ഡൈയിങ്ങിന് കൊടുത്ത് എല്ലാം സ്വന്തമായിട്ടുള്ള പരിപാടിയാണ്.
ഓക്കെ. ആ ഓക്കെ
ഇത് നൂലെടുത്ത് ലാസ്റ്റ് ലെഗിൻസ് കൈമ കിട്ടുന്നവരെ എല്ലാം നമ്മളെ വർക്കേഴ്സ് തന്നെ ചെയ്യുന്ന കാര്യങ്ങളാണ്.
ഓക്കെ ഓക്കെ.
അപ്പോൾ മാർക്കറ്റിൽ നമ്മൾ തുണി വാങ്ങാൻ പോവുകയാണെങ്കിൽ ഓരോരോ ഗോഡൗണിലും ഓരോരോ തുണിയാണ്.
അതെ അതെ.
ഇന്ന് നിങ്ങൾക്ക് തന്ന റേഞ്ച് നമുക്ക് നാളെ തെങ്ങ് തരാൻ പറ്റില്ല. ഇത് ക്വാളിറ്റി നോക്കുന്നത് ജി എസ് എം വൈ ആണ്, വെയിറ്റാണ് ഇതിൻ്റെ.
ആ
അപ്പോൾ ഇന്ന് നമ്മളൊരു ഗോഡൗണിലെടുത്താൽ ഒരു സൈസായിരിക്കും, അടുത്ത എടുത്താൽ വേറൊരു സൈസായിരിക്കും. അപ്പോൾ നമ്മളെ ചെയ്യുന്നതുകൊണ്ട് അതേ ലെവലിലാണ് one eighty, one seventy, one eighty ഒരു ജി എസ് എമ്മിലാണ് ഇത് നമ്മൾ കൊണ്ടുനടക്കുന്നത്.
ഓക്കെ.
മാർക്കറ്റിൽ ഇത് ബയോ വാഷ്, അതായത് ബബിൾസോ കാര്യങ്ങളൊന്നും വരില്ല. മാർക്കറ്റിൽ നൂറ്റിപ്പത്ത് രൂപ മുതലാണ് സ്റ്റാർട്ടിങ് ചെയ്യുന്നത് നോൺ ബയോ.
ആ ഓക്കെ.
നമ്മളത് ബയോ വാഷ് ആയതുകൊണ്ട് തൊണ്ണൂറ്റെട്ട് രൂപ മുതൽ തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്. എന്നുവെച്ചാൽ നമ്മൾ നൂല് നമ്മൾ എടുത്തിട്ട് ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർ വളരെ കുറവാണ്.
ഓക്കെ.
മാർക്കറ്റിൽ നിന്ന് എടുത്ത് ചെയ്യുന്ന ആൾക്കാർ കൂടുതൽ. നമ്മൾ നൂലെടുത്തിട്ട് തുണി ചെയ്ത് തുണി ഉണ്ടാക്കി അതിനുശേഷം കട്ടിങ് കാര്യങ്ങൾ, ഡൈയിങ്, കളർ എല്ലാം നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്നതാണ് തിരുപ്പൂരിൽ നിന്ന്.
ആ ഓക്കെ ഓക്കെ.
തിരുപ്പൂർ മെയിൻ ഓഫീസാണ്.
ആ
ബ്രാഞ്ച് കണ്ണൂരുണ്ട്, ക്യാപിറ്റൽ മാളിൻ്റെ അടുത്തായിട്ട് വരും.
ഓക്കെ.
പിന്നെ ബാംഗ്ലൂർ വന്നിട്ട് നമ്മളെ രാജ്കുമാർ സമാധിൻ്റെ അടുത്ത്, അതായത് മഹാലക്ഷ്മി ലേഔട്ടിലേക്ക് വരുന്ന വഴിയിൽ നമ്മളെ കണ്ടിന്യൂ സ്റ്റുഡിയോ മെയിൻ റോഡുണ്ട്, ഫിലിം ഷൂട്ടിംഗ് എടുക്കുന്നത്.
ആ
ആ റോഡിലാണ് നമ്മൾ shop.
Okay
Railway Yeshwantpur railway സ്റ്റേഷന് മൂന്ന് kilometre.
Okay okay
metro ഉണ്ട്. അതുപോലെ അവിടെ നിന്ന് വരികയാണെങ്കിൽ ഓട്ടോയിൽ വരാം, അല്ലെങ്കിൽ ബൈ വാക്ക് വരാം, ഷോർട്ട് ഉണ്ട്.
ഓക്കെ അതെ.
ഇത് ആങ്കിൾ ലെങ്ത് എന്ന് പറയും.
ഓക്കെ.
ആങ്കിൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ത്രീ ഫോർത്തും അല്ല, അല്ലാത്ത രീതിയിലിടുന്നൊരു സൈസ് ഉണ്ട്.
ഓക്കെ ഓക്കെ.
ഇത് ബ്രാൻഡിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ ഇതിൽ ലൈക്ര ഉണ്ട്, five percent Lycra, ninety five percent കോട്ടണാണ്.
Okay
പിന്നെ അതെല്ലാം കളർ കളർ ഗ്യാരണ്ടി കാര്യങ്ങളെല്ലാം നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ.
സാധാരണ നിങ്ങൾ മാർക്കറ്റിൽ നിന്ന് ഇപ്പോൾ
ഇപ്പം നിങ്ങളേന്ന് ഇപ്പോൾ ഒരു ഹോൾസെയിലായിട്ട് ഒരുപാട് ഡ്രസ്സ് ഒരാൾ എടുത്തുകൊണ്ടേ പെട്ടെന്ന് അയാളെ കൈമെന്ന് ഡ്രസ്സ് പോയ ടൈമിൽ കളർ പ്രശ്നം വന്നു, ഫെയ്ഡായി, അയാൾക്കത് തിരിച്ചെത്തി, നിങ്ങളിലേക്ക് റിട്ടേൺ എത്താൻ കഴിയുമോ?
ആ എത്താം. ഇപ്പോൾ നമ്മുടെ അടുത്ത് ഒരു ഡിസ്ട്രിബ്യൂട്ടർ ആണെങ്കിൽ, നമ്മൾ മാനുഫാക്ചർ ആണ്, നമ്മുടെ ഡീലേഴ്സും ഡിസ്ട്രിബ്യൂട്ടർമാരും നമ്മുടെ കയ്യിലുണ്ട്.
ഓക്കെ ഓക്കെ
നമ്മൾ ഡിസ്ട്രിബ്യൂട്ടർമാരെന്ന് ഉദ്ദേശിക്കുന്നത് ഓരോ ഡിസ്ട്രിക്റ്റിലും ഒരു ഡിസ്ട്രിബ്യൂട്ടറാണ് ഉദ്ദേശിക്കുന്നത്, നമ്മൾ ഫ്രാഞ്ചൈസി കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്.
ഓക്കെ. ഫ്രാഞ്ചൈസി.
അപ്പോൾ നമ്മൾ ഈ ബ്രാൻഡിൽ തന്നെ നമ്മുടെ ഇതിൽ ലെഗിൻസിൽ തന്നെ ഒരു നാലഞ്ച് ക്വാളിറ്റി വൈസ് നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ.
ഫിഫ്റ്റി ഫോർട്ടി റുപ്പീസ് മുതൽ two hundred and eighty rupees വരെയുള്ള ക്വാളിറ്റി നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ.
ഇപ്പോൾ മാർക്കറ്റിൽ വലിയ വലിയ കമ്പനി എന്ന് പറഞ്ഞാൽ ആദിത്യ ബിർള, പിന്നെ അതേപോലെ നമ്മളെ ആദിത്യ ബിർള, പ്രിസ്മ, പിന്നെ അതുപോലെ ട്വിൻ ബഡ്സ് എന്ന് പറഞ്ഞ കമ്പനികളിലാണ് വലിയ കമ്പനികൾ.
ആ ഓക്കെ
പക്ഷേ ഒരുപാട് പരസ്യങ്ങളും കാര്യങ്ങളും കൊടുത്തിട്ടാണ് അവർ ചെയ്യുന്നത്. നമ്മളത് പരസ്യ കാര്യങ്ങളില്ലാണ്ട് ആ ഒരു റേഞ്ചിലേക്ക് ആ ഒരു ക്വാളിറ്റിയും അതേപോലെ പ്രൈസ് വളരെ കുറച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ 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 ഓക്കെ. ഇതിപ്പോൾ ഏതാ ഇതെത്ര റേഞ്ച് വരുന്നത് പറഞ്ഞു?
ഇത് വരുന്നത് ninety rupees wholesale bulk rate ആണ്.
Ninety rupees.
ഇതെല്ലാം ഞാൻ പറയുന്നത്.
ആ
ടെൻ പീസ് എല്ലാം എടുക്കുമ്പം അതിന് റേറ്റ് കൂടും. നമ്മുടെ അടുത്ത് വരുന്ന ആൾ പത്ത് പീസിൻ്റെ ആളാരുമില്ല. ഒരു നമ്മളെ ബാഗ് ഒരു ബണ്ടൽ വരുന്നത് നാനൂറ് പീസാണ്.
ആ
ഹോൾസെയിലും ഡീലേഴ്സുമാണ് എടുക്കുന്നത്. ഒരു കളറിൽ പത്ത് പീസ് അവർ എടുക്കുകയാണെങ്കിൽ തന്നെ എണ്ണൂറ് പീസോളം വരും. നാൽപ്പത് കളറിൻ്റെ നമ്മുടെ അടുത്ത്.
ആ
പതിനഞ്ച് പീസ് എടുക്കുകയാണെങ്കിൽ നാനൂറ് പീസ് ഒരു ബണ്ടിലാണ് എടുക്കുന്നത്. ആ ഒരു ബണ്ടിൽ എടുക്കുമ്പോഴുള്ള ഒരു റേറ്റാണ് പ്രൈസ്. അപ്പോൾ ഏത് മെറ്റീരിയൽ എടുത്തു കഴിഞ്ഞാലും ഏത് കളർ എടുത്തു കഴിഞ്ഞാലും ഒരേ ജി എസ് എം ആയിരിക്കും, അതേപോലെ ഒരേ ക്വാളിറ്റി ആയിരിക്കും.
ഓക്കെ. ആ ഓക്കെ
സ്റ്റിച്ചിങ് എല്ലാം വളരെ പെർഫെക്റ്റായിട്ട് തന്നെ നമ്മൾ തന്നെ നോക്കിയിട്ട് ക്വാളിറ്റി വൈസ് നോക്കിയിട്ട് ചെയ്യുന്നു.
ഓക്കെ
എല്ലാത്തിലും നമ്മളെ വരുന്നത് ഫോർ വേ ലൈക്ര ലെഗിൻസിൽ വരുന്നത് ഡയമണ്ട് ഷേപ്പ് കട്ടിങ്സ് ഇതിലുണ്ടാവും.
ഓക്കെ.
എന്നുവെച്ചാൽ വളരെ കംഫർട്ടബിളായിട്ട് നമ്മളോട് ഇപ്പോൾ എല്ലാ ലേഡീസും ചോദിക്കുന്നതാണ്. ഇത് ബാക്കിയുള്ള കമ്പനിക്കാർ ചെയ്യാത്ത ഇതിൽ പ്രൈസ് കുറച്ച് കൂടും, തുണി തുണിൻ്റെ പ്രൈസ് കൂടും, അതേപോലെ നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ പ്രൈസും കൂടുന്നുണ്ട്.
ഓ okay okay
അപ്പോൾ അതിനുവേണ്ടി നമ്മളെന്താ കൂടുതൽ ഇൻക്വയറി ഇതായതുകൊണ്ട് ഇതേ ലെവലിലാണ് ചെയ്യുന്നത്.
okay
നമ്മുടെ ഒരു അഞ്ച് വെറൈറ്റീസ് ഉണ്ട്, അഞ്ച് പേരിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ
അതെച്ചാൽ ഒരു ഡിസ്ട്രിബ്യൂട്ടർ എടുക്കുകയാണെങ്കിൽ അടുത്ത ഡിസ്ട്രിബ്യൂട്ടർ കൊടുക്കാനുള്ള പ്രശ്നമാകുന്നതുകൊണ്ട് നമ്മൾ അഞ്ച് വെറൈറ്റി അഞ്ച് പാക്കിങ് സ്റ്റൈൽ മാറ്റിയിട്ടുണ്ട്.
okay okay.
ആ റേഞ്ചിലാണ് കൊടുക്കുന്നത്. നമ്മൾ തൊണ്ണൂറ്റെട്ട് റുപ്യക്ക് വരുന്നത് നോർമൽ പാക്കിംഗ് ആണ്.
ആ
അതിൻ്റെ ഫോട്ടോ കാർഡ് കാര്യങ്ങളായിട്ടുള്ള നോർമൽ പാക്കിംഗ് ആണ്.
പാക്കിങ്.
പിന്നെ ഇതിൻ്റെ കൂടെ വരുന്നുണ്ട് പാക്കിംഗ് ചാർജ് കൂടുന്നുണ്ട്, അതിന് നൂറ്റി പതിനഞ്ച് റുപ്യ വരെ കോസ്റ്റ് വരുന്നുണ്ട്.
Okay okay
അതിൽ എം ആർ പി ടാഗ് കാര്യങ്ങൾ, പിന്നെ അതുപോലെ പോച്ച് പാക്കിംഗ് ആണ് വരിക.
okay
ഹാങ്ങിങ് ചെയ്യുന്ന ഇതുപോലത്തെ പോച്ചായിട്ടുള്ള പാക്കിംഗ് ആണ് വരിക.
ഓക്കെ. ഓ നല്ല ക്ലോത്ത് കേട്ടോ.
Fifteen colours.
ഇത് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു സ്പോർട്സ് ആയിട്ടുള്ള ഒരു ടൈപ്പ് നല്ലൊരു ക്ലോത്ത്.
അതെ, ഇത് വളരെ കൂളായിരിക്കും. നമ്മളിപ്പോൾ കയ്യിലിട്ട് കഴിഞ്ഞാൽ വളരെ കൂളായിരിക്കും. ബാക്കിയുള്ള മെറ്റീരിയൽ നമ്മൾ ഇടുമ്പോൾ ഭയങ്കര ഹീറ്റായിരിക്കും.
ഓക്കെ.
നമ്മൾ എത്ര നേരം ഇട്ട് കഴിഞ്ഞാൽ ഒരു ശരീരം നമുക്ക് കൂളാവും.
ആ
ഇത് വേറെ തന്നെ പ്രത്യേകമുള്ള ഒരു മെറ്റീരിയലാണ്.
ക്ലോത്ത്. ഓക്കെ.
ഇതിൽ നമുക്ക് അതിനെക്കാട്ടി എക്സ്പെൻഡബിൾ ആവും. അപ്പോൾ ഇതിനെ അയറൺ ചെയ്യുക പിടിക്കുക കാര്യങ്ങളൊന്നും ചെയ്യേണ്ട. എപ്പം ചെയ്ത് കഴിഞ്ഞാലും എത്ര പ്രാവശ്യം നമ്മൾ എടുത്തു കഴിഞ്ഞാലും ഈ സാധനം ഇതേപോലെ തന്നെ ഉണ്ടാവും. പിന്നെ അയറൺ ചെയ്ത് ആ ഒരു ലുക്ക് തന്നെ ഉണ്ടാവും.
ഓക്കെ. ഓ, പണ്ട് കാണാൻ എല്ലാവരും പൈസ നോക്കി ചെയ്തിരുന്നത്. പക്ഷെ ഇപ്പം എല്ലാവരും ക്വാളിറ്റി ഉള്ള നല്ല വസ്ത്രം ധരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും.
അപ്പോൾ അതുകൊണ്ട് നമ്മളിതിൽ കൂടുതൽ വലിയൊരു ബിഗ് ബഡ്ജറ്റാണിത്. അപ്പോൾ കൂടുതലായിട്ട് നമ്മൾ ചെയ്തില്ല. സാധാരണ ലെഗിൻസിനെക്കാട്ടി മാർക്കറ്റിലെക്കാട്ടിയും റേറ്റ് കൂടുതലാണ്. പക്ഷേ നല്ല ക്വാളിറ്റിയാണ്. പക്ഷേ ഇത് എടുത്താൽ ഇത് മാത്രമേ വാങ്ങിക്കുന്നുള്ളൂ, വേറെ ഒന്നും വാങ്ങിക്കുന്നില്ല. നമ്മളെല്ലാ ലേബിൾസ് കാര്യങ്ങളെല്ലാം ഉണ്ടാവും അതിൽ.
ഓക്കെ.
പക്ഷേ ഡ്യൂപ്ലിക്കേറ്റ് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എൽ ഡി എന്നുള്ള റേഞ്ചിൽ തന്നെ ചെയ്തിട്ടുണ്ട്.
ആ, ഓക്കെ ഓക്കെ.
വാഷ് കെയർ ഉണ്ടാവും അതിൽ.
ഇതിലും എല്ലാ സൈസും വരുന്നുണ്ടോ?
പക്ഷേ അതേ സൈസ് എല്ലാ സൈസും എസ് എൽ എസ് മുതൽ തുടങ്ങിയിട്ട് ത്രിബിൾ എക്സ് എൽ വരെയുള്ള സൈസ് വരുന്നുണ്ട്. ഇതിൽ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഇത് ഒരു എക്സൽ വാങ്ങണമെങ്കിൽ ഡബിൾ എക്സലിൻ്റെ ആളിടാം. മറ്റേതിനെക്കാട്ടിയും കൂടുതലായിട്ടുള്ള ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. അതിൽ കൂടുതൽ ലൈക്ര കാണാൻ പറ്റും നമുക്ക്.
ഓക്കെ. അപ്പോൾ ഇനി അടുത്ത ഏതാണ്?
അടുത്ത ലെഗിൻസിൽ പട്ടിയാലാണ്.
ഓക്കെ, ഇതിലും ഒരുപാട് വെറൈറ്റീസ് ഉണ്ടല്ലേ?
ആ ഇതിൽ കുറേ വെറൈറ്റീസ് ഉണ്ട്.
ലേഡീസിൻ്റെ ഡ്രസ്സ് പോയേക്കുമ്പോൾ നമ്മൾ ഒരുപാട് വെറൈറ്റീസ് ആണിത്. അപ്പം നമുക്ക് ആൺകുട്ടികൾക്കാണെങ്കിൽ ഒരു ട്രാക്ക് സൂട്ട്, ഒരു ടീഷർട്ട്, ഒരു ഷർട്ട്, ഒരു പാൻറ്റ്, ഒരു ജീൻസ്, ഒരു ആ ഒരു കഴിഞ്ഞ് നമ്മളെ ലൈഫ് ശരിക്കും അവിടെ കഴിഞ്ഞ്.
പക്ഷേ ലേഡീസിന് ഒരുപാട് മോഡൽസും ഒരുപാട് ഡിസൈൻസും ഉണ്ട്.
ഓക്കെ
ഇത് പാട്ടേല
ഓക്കെ. ഇതിപ്പം ഇതേ ക്ലോത്ത് തന്നെയാണോ, ഈ സെയിം ടൈപ്പ്?
അല്ല, ഇതിൽ ക്ലോത്ത് വരുന്നത് ഇത് വിസ്കോസ് മാത്രമേ ഉള്ളൂ, ലൈക്ര ഇല്ല ഇതിൽ.
ഓക്കെ. ഇത് ശരിക്കും ചുരിദാറിൻ്റെ ഒക്കെ ഉള്ളിലിട്ട്.
ആ ചുരിദാറിന് നമ്മൾ കുർത്തീസിനെല്ലാം ഇടാൻ പറ്റിയൊരു സംഭവമാണിത്.
ആ, ഇപ്പോൾ ഇതിപ്പോൾ നമ്മളിപ്പോൾ കേരളത്തിൽ നിങ്ങൾക്കൊരു ഓർഡർ വരികയാണ്. അപ്പം ഒന്നെങ്കിൽ ഡയറക്റ്റ് തിരുപ്പൂരിലേക്ക് അല്ലെങ്കിൽ ബാംഗ്ലൂരിലേക്ക്. അപ്പോൾ നിങ്ങൾ കൊറിയർ അയച്ചു കൊടുക്കുന്ന ഒരു സർവീസ് ഉണ്ട്.
ആ കൊറിയർ കൊറിയർ ആക്കേണ്ട സർവീസ് ഉണ്ട്.
പക്ഷേ നിങ്ങൾക്ക് ഇത്ര മിനിമം ഇത്ര ഒരു ഇതുണ്ടല്ലേ? ആണ്.
അല്ല, കൂടെ കുറഞ്ഞ ഒരു ലെവലിൽ അവർ എടുക്കുകയാണെങ്കിൽ അവർക്ക് ട്രാൻസ്പോർട്ട് കൂടും. ഇപ്പോൾ നമ്മൾ കൊറിയറിൽ കൊടുക്കുകയാണെങ്കിൽ five percent G S T extra വരും.
അതെ അതെ
ഈ ഞാൻ പറഞ്ഞ പ്രൈസിലെല്ലാം ജി എസ് ടി ഉണ്ടാവും, ജി എസ് ടി വരും.
അതെ അതെ. ഓക്കെ.
പിന്നെ അതേപോലെ കുറഞ്ഞ എടുക്കുകയാണെങ്കിൽ ഇപ്പം കൊറിയർ ഓഫീസിന് ഒരു അതായത് ഒരു മിനിമം ചാർജസ് ഉണ്ട്. അവർ ഒരു മുന്നൂറ് രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചെറിയൊരു വണ്ടല അയച്ചാലും അതിൽ നൂറ് പീസ് അയച്ചാലും ഇരുന്നൂറ് അയച്ചാലും ആ മുന്നൂറ് രൂപയാണ്.
അതെ അതെ അതെ.
ഇപ്പം നമ്മൾ തിരുപ്പൂരിൽ നിന്ന് ബാംഗ്ലൂരൊക്കെ അയക്കുന്നത് മുന്നൂറ്റി ഇരുപത് രൂപയാണ് ട്രാൻസ്പോർട്ട് ആവുന്നത്.
ആ,
അപ്പോൾ അതിന് five percent G S T. അതിൽ നമുക്ക് മാക്സിമം ആയിട്ട് നാനൂറ് പീസോളം ഒരു ബാഗിൽ വെക്കാം. ഇരുന്നൂറ് പീസ് അയച്ചാലും അത് തന്നെയാണ്, അഞ്ഞൂറ് പീസ് അയച്ചു കഴിഞ്ഞാലും ആ ഒരു എക്സ്പെൻസാണ് വരുന്നത്. നമ്മളെ ബ്രാഞ്ചിൽ നിന്ന് എവിടെ നിന്ന് എടുത്തു കഴിഞ്ഞാലും അതേ പ്രൈസാണ് അവർക്ക്, അതേ പ്രൈസാണ്.
അതേ പ്രൈസ് തന്നെയല്ലേ? ഓക്കെ,
അതല്ലാണ്ട് നമ്മൾ ഡിസ്ട്രിബ്യൂട്ടർ കൈമന്ന് എടുക്കുമ്പോൾ അത് പ്രൈസസ് മാറും.
മാറും.
ചെറിയ ചെറിയ ക്വാണ്ടിറ്റിയിൽ എടുക്കുന്നുണ്ടെങ്കിൽ പ്രൈസസ് മാറും.
ഓക്കെ ഓക്കെ. ഇപ്പോൾ നിങ്ങളതിപ്പോൾ മെയിൻ ബ്രാഞ്ചായിട്ട് തന്നെ പറയുന്നത് തിരുപ്പൂരും ബാംഗ്ലൂരും കണ്ണൂരും.
കണ്ണൂർ തിരുപ്പൂർ മാനുഫാക്ചറിങ് ആണ്, മാനുഫാക്ചറിങ് കൊണ്ടാണ് തിരുപ്പൂർ വന്നിട്ട് നമ്മളെ റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങി പുറത്ത് വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മളെ ഖാദർപേട്ടയിലേക്കുള്ള റോഡ് അന്നപൂർണ്ണ ഹോട്ടലുണ്ട്. അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ താഴേക്ക് നോക്കിയാൽ നമ്മളെ ബില്ലിന് ഒരു ബോർഡ് കാണാം, എൽ ഡി Lucky Dreams എന്ന ബോർഡ് കാണാം.
ഓക്കെ
കണ്ണൂർ അതേപോലെ ക്യാപിറ്റൽ മോളിൻ്റെ അടുത്തായിട്ട് വരും ഓഫീസ്, ക്യാപിറ്റൽ ക്യാപിറ്റൽ മോളിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് വരും. ഇതിൻ്റെ പ്രൈസ് വരുന്നത് നൂറ്റി പതിനഞ്ച് രൂപ വരും.
ഓക്കെ. നൂറ്റി പതിനഞ്ച് രൂപ.
ആ ഈ പത്ത് പീസെല്ലാം എടുക്കുന്ന റേറ്റാണിത്.
ഓക്കെ
അതേ സ്ഥാനത്ത് അവർ ഒരു മുന്നൂറ് നാനൂറ് പീസെല്ലാം അവർ എടുക്കുന്ന ആൾക്കാർ നമ്മുടെ അടുത്ത് ഓൾറെഡി ഉണ്ട്. ആയിരത്തഞ്ഞൂറ് പീസ് രണ്ടായിരം പീസ് മാസം എടുക്കുന്ന ആൾക്കാരാണ്.
ഓക്കെ
അങ്ങനെ എടുക്കുകയാണെങ്കിൽ അവർക്ക് നയൻറ്റി ടു റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരിക, പ്രൈസിങ് കാര്യങ്ങളും വരുന്നത്, Wholesale price.
ഓക്കെ. പ്രൈ ഇത്രയും എടുക്കും. Okay
പിന്നെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ജഗിൻസ്.
ഓക്കെ.
ജഗ്ഗിൻസ്, ലെഗ്ഗിൻസ് എന്ന് ഞാൻ കേട്ടിട്ടുള്ളൂ.
ജഗ്ഗിൻസ്. ആ ഇപ്പോൾ ജഗ്ഗിൻസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സാധാരണ നമ്മൾ പെൺകുട്ടികളും എല്ലാം ഇടുകയാണെങ്കിൽ ഈ ജീൻസിലേക്കാണ് പോവുക. ജീൻസിലേക്ക് കോസ്റ്റ് കൂടുതലാണ്.
ആ
ഇത് ലൈക്ര ഡെനിം എന്ന് പറയും, ഒരു പുതിയതായിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. സെയിം നിങ്ങൾക്ക് ജീൻസിൻ്റെ ഫീലിംഗ് ആയിരിക്കും കാണാൻ.
ഓക്കെ
പക്ഷേ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ വളരെ നമ്മളെ ലെഗിൻസിൻ്റെ അതേ ഒരു ഫീലിങ്സ് ആയിരിക്കും കാണാൻ.
ഓക്കെ
സ്റ്റൈൽ ഇതിലൊരു അഞ്ച് ആറ് കളറോളം വരുന്നുണ്ട് ഇതിൽ. ഇതിൽ സ്റ്റിച്ചിങ് ഒരുപാട് മോഡൽസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിനും വരുന്നത് നല്ല പ്രൈസിങ് ആണ്. നമ്മൾ ഓൺ മാനുഫാക്ചറിങ് ചെയ്യുന്നതുകൊണ്ട് വളരെ പ്രൈസ് മാർക്കറ്റിനെക്കാട്ടിയും വളരെ കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ
അപ്പോൾ മാർക്കറ്റിൽ ഇതിനെക്കാട്ടി കുറച്ച് പ്രൈസിന് കിട്ടും, പക്ഷേ അതിൽ അൺസൈസ് ആയിരിക്കും.
ഓക്കെ
സൈസുകൾ വരുന്നത് എൽ ഡബിൾ എക്സൽ എക്സൽ ആക്കി മാറ്റും, എക്സൽ ഡബിൾ എക്സൽ ആക്കി മാറ്റും.
ഓക്കെ
അപ്പോൾ നമ്മളതെന്ന് പറഞ്ഞാൽ സൈസ് ഒരു രണ്ട് ഇഞ്ച് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിൽ അഞ്ച് പത്ത് റുപ്യ നമുക്ക് കുറക്കാൻ പറ്റും ഓരോ സൈഡിൽ നിന്നും.
ഓ ആ
അപ്പോൾ അതുകൊണ്ട് നമ്മൾ കറക്റ്റ് സൈസ് വൈസാണ് കൊടുക്കുന്നത്.
ഓക്കെ
നമുക്കതേപോലെ ബാംഗ്ലൂരല്ല, ഓൾ ഓവർ ഇന്ത്യ എല്ലായിടത്തും കസ്റ്റമേഴ്സ് ഉണ്ട്.
ഓക്കെ
എല്ലാ മെയിൻ ഹോൾസെയിൽസ് ഹോൾസെയിൽ ചെയ്യുന്ന ആൾക്കാരാണ് നമ്മുടെ സാധനം എടുക്കാറ്.
ഓക്കെ
അവർക്കാണ് കൂടുതലായിട്ട് പോകുന്നത്.
ഓക്കെ ഈ ജഗ്ഗിൻസും
ആ ജഗീൻസും ലെഗീൻസും പിന്നെ അതുപോലെ പട്ടേൽ.
പറ്റും.
ഇത് നമുക്ക് എത്രയും കംഫർട്ടബിളാണ്. ഫോർ വേ ആണിത്. ലൈക്ര ഡെനിം എന്ന് പറയും. ബോഡി ഹീറ്റാവോ കാര്യങ്ങളൊന്നും ചെയ്യില്ല. വെള്ളത്തിലിട്ട് കഴിഞ്ഞാലും ഒന്നും ആവില്ല, അതേപോലെ തന്നെ ഉണ്ടാവും. പിന്നെ ഇതിന് ശേഷം വേറൊരു ഡിസൈൻ ഇതിൽ തന്നെ കളേഴ്സ് അഞ്ച് വരുന്നുണ്ട്.
ഓക്കെ. ഓ, ഇത് ജീൻസ് തന്നെ
ഇതിൻ്റെ നമ്മൾ ആ അല്ല ജീൻസ് അല്ല, ഇത് ഞാൻ ഇപ്പോൾ അതെ ഹൺഡ്രഡ് പെർസെൻറ്റ് ജീൻസാണ് ഇത്.
അല്ല? അങ്ങനെയല്ല, കാണാനേ ജീൻസ് തന്നെ എന്ന് പറയാം.
നിങ്ങൾക്ക് പോക്കറ്റ് കാര്യങ്ങളെല്ലാമായിട്ട് ജീൻസിൻ്റെ അതേ ഫീലിംഗ് ആയിരിക്കും.
ഓക്കെ
നിങ്ങളിപ്പോൾ മാർക്കറ്റിൽ കാണാം ഒരുപാട് ആൾ യൂസ് ചെയ്യുന്നത് കാണുമ്പോൾ നമുക്ക് ജീൻസായി തോന്നും നമുക്ക്.
ഓക്കെ
പിന്നെ അതുപോലെ നമ്മൾ ഡെമ്മീസിനെല്ലാം ഇട്ട് കഴിഞ്ഞാൽ ജീൻസിൻ്റെ അതേ ലുക്ക് തന്നെ, ജീൻസാന്ന് തന്നെ പറയും കയ്യിൽ തുട പിടിച്ചു കഴിഞ്ഞാലും.
ഓക്കെ. അതെ.
ഇതിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം മാറ്റമാണ്.
അല്ല, ജീൻസ് സ്റ്റിച്ച് ചെയ്ത മാതിരി തന്നെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്.
ആ സെയിം അതേ അതേ റേഞ്ചിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
ഇതിപ്പോൾ ഇപ്പോൾ സിംഗിളായിട്ട് ഒരാൾക്ക് ആവശ്യമുണ്ടെന്ന് വിചാരിക്കാം ഇങ്ങനത്തെ ഒരു പീസൊക്കെ. അപ്പോൾ നിങ്ങളടുത്തൊന്നും എടുക്കാൻ കഴിയുമോ?
അല്ല, സിംഗിളായിട്ട് നമ്മളിപ്പോൾ തുടങ്ങിയിട്ടില്ല അവിടെ. നമ്മൾ മെയിൻ ഹോൾസെയിലായിട്ടാണ് തുടങ്ങിയിട്ടുള്ളത്.
ഓക്കെ
സിംഗിളായിട്ട് ഇൻഷാല്ല തുടങ്ങണമെന്നുള്ള ഇതുണ്ട്. വെറും ലെഗിൻസ് കോർണർ എന്നുള്ള ഒരു രീതിയിലാണ് തുടങ്ങുന്നത്. ലെഗിൻസിൻ്റെ ഏറ്റവും കളർ കൂടിയത്, എത്ര എത്രത്തോളം കളേഴ്സ് ഉണ്ടോ അത്രയും കളേഴ്സ് മാത്രം.
ഓക്കെ
ലെഗിൻസ്, പാട്ടേല, പ്ലാസോ മൊത്തമായിട്ട് ലെഗിൻസ് കോർണർ അങ്ങനെ ഒരു രീതിയിൽ തുടങ്ങാം.
ഓക്കെ. എവിടെ, നാട്ടിലാണോ?
നാട്ടിലും തുടങ്ങാനുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ ഓരോ സ്ഥലത്ത് നോക്കിയിട്ട് നമുക്ക് ചെയ്യാന്നുള്ളൊരു ഇതാണ്.
ഇൻഷാ അല്ലാ.
ഇപ്പോൾ കുറേ ആൾ ഓരോരോ പീസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പ്രൈസ് കുറച്ച്, അപ്പോൾ നമ്മൾ പ്രൈസ് വളരെ കുറച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ഡിസ്ട്രിബ്യൂട്ടർമാർക്ക് ബുദ്ധിമുട്ടാവും.
അതെ, കച്ചവടക്കാർക്ക്.
അപ്പോൾ നമ്മൾ മെയിനായിട്ട് നമ്മൾ വിശ്വസിച്ചിട്ട് വരുന്ന കച്ചവടക്കാരാണ്.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് നമുക്കത് താല്പര്യക്കുറവാണ്.
അതെ.
അപ്പോൾ ചെയ്യണമെന്നുണ്ട്, കുറേ ആൾ ചോദിക്കുന്നുണ്ട്, നമുക്ക് നോക്കാം ഇൻഷാല്ലാ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഇൻഷാ അല്ലാ.
ഇത് എത്രയും വലിയ നമുക്ക് സാധനം.
ഓക്കെ
ഇത് എലിഫൻറ്റ് പ്ലാസോ എന്ന് പറയും.
ഓക്കെ.
ഇതൊരു ചൈന മെറ്റീരിയലാണ്. ഇതൊരു പാൻറ്റ് ഉള്ള ഒരു ടൈപ്പാണ്.
ആ
ചുടിദാറിനെക്കാട്ടി കൂടുതലായിട്ട് ഒരു ലൂസ് ഫിറ്റിംഗ് ഇടുന്ന, പിന്നെ അതുപോലെ കുർത്തീസിൻ്റെ മുകളിൽ ഇപ്പോൾ ഷോർട്ട് ടോപ്പിൻ്റെ മുകളിലെല്ലാം ഇടുന്ന ഒരു ടൈപ്പാണ് ഇത്.
ആ
ഇപ്പോൾ നമ്മുടെ നാട്ടിലും പിന്നെ അതുപോലെ നോർത്തിൽ ഇഷ്ടംപോലെ പോകുന്നുണ്ട് സാധനം, നല്ല ഡിമാൻഡുള്ള സാധനമാണ്.
ഓക്കെ.
ഇത് മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ചൈന മെറ്റീരിയലാണ്.
ഓ,
പക്ഷെ വെള്ളത്തിലിടല കളറോ കാര്യങ്ങളോ ഒന്നും പോവില്ല.
ആ
പത്ത് വർഷം കഴിഞ്ഞാലും നിങ്ങൾക്ക് ഈ സാധനങ്ങൾ അങ്ങനെ ഉണ്ടാവും.
ഓക്കെ.
ഏത് രീതിയിലുള്ള വെച്ചാൽ ഇതൊരു മോഡൽ, ഇതിനെക്കാട്ടി സിമ്പിളായിട്ടുള്ള ഒരു മോഡലും കൂടി നമ്മുടെ അടുത്തുണ്ട് ഇതിൽ തന്നെ.
കാരണം നമ്മളിപ്പോൾ ഈ ഇപ്പോൾ കെൽവിൻ ക്ലൈൻസ്, ലിവൈസിൻ്റെ ഒക്കെ ഡ്രസ്സ് എത്ര കാലം യൂസ് ചെയ്താലും അത് നമുക്ക് ടൈറ്റായിട്ടല്ലേ നമ്മൾ വയറൊക്കെ ചാടിയിട്ട് ഒഴിവാക്കാന്നല്ലാണ്ട് അതിൻ്റെ ഒരു ക്വാളിറ്റി കുറഞ്ഞിട്ട് അത് ഒഴിവാക്കിയിട്ടുണ്ടാവില്ല.
അതെ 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 അല്ല, നല്ലൊരു ക്വാളിറ്റി ആകുമ്പോൾ അത് അത് തന്നെയാണ് ഉണ്ടാവുക.
അതെ അതെ അതെ.
നമ്മൾ മടുപ്പ് വന്നിട്ട് നമ്മൾ വേണം ചാടാൻ വേണ്ടിയിട്ട്.
ഓ ചാടണം.
അതെ, പിന്നെ അതേപോലെ ഇതിൻ്റെ ഇത് ജംബോ ആണ്.
ആ
ഇതിൻ്റെ സെമി വരുന്നുണ്ട്.
സെമി മീൻസ് എങ്ങനെ?
സെമി എന്ന് പറഞ്ഞാൽ ഈ കൂടുതലായിട്ട് നമ്മൾ ഫിൽറ്റ് ഉണ്ടാവില്ല.
ആ
പ്രൈസും മാർക്കറ്റിനെക്കാട്ടി വളരെ ചീപ്പ് ആൻഡ് ബെസ്റ്റാണ്. ഇത് നമ്മൾ തന്നെ ഓൺ മാനുഫാക്ചറിങ് ആണ്.
ഓക്കെ ഓക്കെ.
ഇതാണ് പ്ലാസോ.
ഇത് ചൈനീസ് പാൻറ് പോലെ ഉണ്ടല്ലോ.
ആ ചൈനീസ് വരുന്ന പോലെ തന്നെ ബാൻ നല്ല ഡിമാൻഡായിട്ട് നാട്ടിൽ പോകുന്നത്. ഇതിൽ പ്രിൻറ്റഡും വരുന്നുണ്ട്.
ഓക്കെ, ഇത്
നോർമൽ സൈസ്, ഒറ്റ സൈസ്, ഫ്രീ സൈസാണ് വരിക. അത് എല്ലാവർക്കും യൂസ് ചെയ്യാനുള്ള പറ്റിയ സൈസാണ്.
ശരിക്കും ഒരു ചൈനീസ് പാൻറ് പോലെ തന്നെ കാണാനുണ്ട്.
അതെ, ഏറ്റവും കൂടുതൽ ഇപ്പോൾ നല്ലൊരു സെയിൽ നടക്കുന്നൊരു സംഭവം ഇത്.
ഓക്കെ.
ഇപ്പോൾ ലെഗിൻസ് ചില ആൾക്ക് സ്കിൻ ഫിറ്റാണ്, വല്ല ടൈറ്റാണ്, വേണ്ടാന്നുള്ള ഒരു അഭിപ്രായമുണ്ട്. പക്ഷെ നമ്മുടേത് എല്ലാ രീതിയിലുള്ള മെറ്റീരിയൽസും ഉണ്ട്, എല്ലാ റേറ്റ് പ്രൈസും ഉണ്ട്.
ഓക്കെ, നിങ്ങളിൽ ഇപ്പം എല്ലാ തരത്തിലെ കളേഴ്സും ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള കുറച്ചും ഒരു ടൈപ്പ് കളേഴ്സ് മാത്രം
അതേപോലത്തെ ലൂസുള്ള അല്ല, എല്ലാ ടൈപ്പ് കളേഴ്സും ഉണ്ട്. റണ്ണിങ് മാർക്കറ്റിൽ നമ്മൾക്ക് ഡെഡാകാൻ പറ്റാത്ത കളേഴ്സ് എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്?
പക്ഷേ നമ്മുടെ ഡിസ്ട്രിബ്യൂട്ടർ നമ്മൾ സാധനം കൊടുത്തു കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു നൂറ് പീസോ അല്ലെങ്കിൽ ഇരുപത് പീസോ ബാക്കിയായാൽ അവർക്ക് ഭയങ്കര ടെൻഷനായിരിക്കും, ഇത് സെയിലാന്നുള്ളത്.
അതെ.
അതുകൊണ്ട് നമ്മൾ നൂറ്റി ഇരുപത് കളറിൽ എല്ലാം ഫിൽട്ടർ ചെയ്തിട്ട് നാൽപ്പത് കളർ റണ്ണിങ് കളറാക്കി എടുത്തതാണ്.
ഓക്കെ ഓക്കെ
അതിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കളേഴ്സ് കൂട്ടാം.
ഓക്കെ. ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ വലിയൊരു ബൾക്ക് ഓർഡർ ഒരാൾ തന്നു, ഇപ്പോൾ ഇന്ന കളറിലുള്ള സാധനമാണ്, അപ്പോൾ മാനുഫാക്ചറിങ് ചെയ്തിട്ട് തന്നെ അവർക്ക് നിങ്ങൾക്ക് കൊടുക്കാൻ?
അല്ല, മാക്സിമം ഇവിടുത്തെല്ലാം സ്റ്റോക്ക് ഉണ്ടാവും.
ഓക്കെ
പിന്നെ അവരുടേതായ രീതിയിൽ അവർക്ക് നല്ലൊരു ക്വാണ്ടിറ്റി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് ബാക്ക് ടു ബാക്ക് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കും.
ഓക്കെ. പിന്നെ അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ നാട്ടിലുള്ള പെൺകുട്ടികൾക്ക് ഒരുപാട് ഫാഷൻ ഡിസൈനേഴ്സാണ്. അപ്പോൾ അവർ നിങ്ങൾക്ക് നല്ലൊരു ഐഡിയ സജസ്റ്റ് ചെയ്താൽ അത് നിങ്ങൾ
അതെ, ഇൻഷാ അല്ലാ നോക്കിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും അത്.
ഓക്കെ ഇൻഷാ അല്ലാ.
പക്ഷെ അവരെ ഐഡിയ കിട്ടുകയാണെങ്കിൽ നമുക്കത് ആ രീതിയിലേക്ക് നമുക്ക് ചെയ്യാൻ പറ്റും അത്.
ഓക്കെ, അപ്പോൾ നിങ്ങളുള്ള ഐഡിയ ഒക്കെ നമുക്ക് ഷെയർ ചെയ്യും കൂടി ചെയ്യാം അല്ലേ?
ആ അപ്പം നമ്മൾ ഈ പതിനഞ്ച് കളർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഫൈൻ ക്വാളിറ്റിയിൽ ഒരു പതിനഞ്ച് കളറാണ് നമ്മളിത് വരുന്നത്. അപ്പോൾ കളറിൻ്റെ കൂടി ഞാൻ അത് തന്നേക്കാം. അപ്പോൾ കളറാകുമ്പോൾ നമുക്കിത്
ഓക്കെ, ഇത് നിങ്ങളുടെ
നമ്മളത് ആ നമ്മളതായിട്ട് തന്നെ ഷെയ്ഡ് കാർഡാണിത്. ഇതിൽ മാക്സിമം പതിനഞ്ച് കളറാണ് നമ്മൾ ചെയ്തത്.
ഓക്കെ
ഇത് കുറച്ച് എക്സ്പെൻസീവ് ആണ്. ഇത് നമ്മളെ മോൾസിലേക്കും കാര്യങ്ങളിലാണ് നമ്മൾ സപ്ലൈ ചെയ്യുന്നത് ഈ ഈ ലെഗിൻസ്.
ഓക്കെ. ഇപ്പോൾ ഇതിലിപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള കളേഴ്സ് മാത്രം നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം.
ഓ ഇഷ്ടമുള്ള മാത്രമേ ഇത് നമ്മുടെ എല്ലാം റെഡി ഉണ്ടാവും.
ഓക്കെ
ഇതിൽ വേണ കളർ വേണമെങ്കിൽ നമുക്ക് കൂട്ടാം ഇൻഷാ അല്ലാ.
ഓക്കെ ഓക്കെ. നിങ്ങൾ എൻ്റെ എൻ്റെ ഒരു അഭിപ്രായം.
പക്ഷേ ഇതാണ് ഫാസ്റ്റായിട്ട് പോകുന്ന സാധനം. ഫോർ വേ ലൈക്ര തൊണ്ണൂറ്റെട്ട് റുപ്യ ഈ റേഞ്ച് നമ്മൾ പറഞ്ഞ സാധനം. ഇത് ആംഗിൾ ലെങ്ത്താണ്. ഇതിൽ വരുന്ന മുപ്പത്തി ആറ് കളറോളം വരുന്നുണ്ട്, Thirty six colours
Okay okay. ഇത് നല്ലൊരു കളറാട്ടോ.
അതുണ്ട്. അത് ഞാൻ സാധനങ്ങൾക്ക് കാണിച്ചു തരാം. അത് പാട്യാലയിൽ തേർട്ടി സിക്സ് ഫോർട്ടി കളേഴ്സോളം വരുന്നുണ്ട്.
ഓക്കെ
പാട്യാല നമ്മൾ തന്നെ മാനുഫാക്ചറിങ് ആയതുകൊണ്ട് മാക്സിമം നമ്മൾ ഡൈയിങ് ചെയ്യുന്നതുകൊണ്ട് അതിലും നാൽപ്പത് കളറോളം നമ്മൾ അതിൽ ചെയ്യുന്നുണ്ട്.
ഓക്കെ.
നമ്മൾ തന്നെ സ്വന്തമായിട്ടുള്ള ഷെയ്ഡ് കാർഡുകളാണ്. ഇത്രയും കളർ നമ്മൾ പാട്ടയിലെല്ലാം നമുക്ക് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം റണ്ണിങ് കളറാണ്.
ആ
അപ്പോൾ നിങ്ങളിപ്പോൾ ഇത് കാണുന്ന സാധനം വെച്ചാൽ ഇപ്പോൾ ഇത് രാവിലെ സാധനം വന്നു കഴിഞ്ഞാൽ ഉച്ചയാകുമ്പോഴേക്കും തീരും.
ഓക്കെ.
എന്നുവെച്ചാൽ നമ്മൾ ആ ഒരു പ്രൈസ് കൊടുക്കുന്നതുകൊണ്ട് നല്ല ഓർഡറുകളുണ്ടാവും.
ആ
വരുന്നതിന് സാധനങ്ങളിങ്ങനെ പാക്ക് ചെയ്ത് നമ്മൾ ബണ്ടിലാക്കി പോയിക്കൊണ്ടിരിക്കും സാധനങ്ങൾ.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ നേരെ ഇപ്പോൾ തിരുപ്പൂരിൽ നിന്ന് നേരെ അങ്ങനെ പോകല്ലേ?
ആ തിരുപ്പൂരിൽ നിന്നാണ് എല്ലാ സ്ഥലത്തേക്കും ഡിസ്പാച്ച് ആയിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ. അപ്പോൾ കൂടുതൽ അവർ വന്നെടുക്കലാണല്ലോ, നിങ്ങൾ കൊറിയർ ചെയ്യലാണോ?
അല്ല, ആദ്യം അവർ കാണാൻ വേണ്ടി വരും, വന്ന് നോക്കിയിട്ടെല്ലാം പോവും.
ആ ആ
പിന്നെ അവർ ക്യാഷ് ബാങ്കിലിടും, പിന്നെ നമ്മൾ ചെയ്തു കൊടുക്കും. പിന്നെ ക്രെഡിറ്റിന് പരിപാടിയോ കാര്യങ്ങളൊന്നും ഇല്ല.
ഓക്കെ ഓക്കെ.
ക്യാഷ് ബാങ്കിൽ ബാങ്ക് ത്രൂ എത്തിക്കഴിഞ്ഞാൽ മാത്രം സാധനങ്ങൾ ഡിസ്പാച്ച് ചെയ്യാന്നുള്ളൂ.
ആ ഡിസ്പാച്ച് ചെയ്യാനുണ്ടോ? ഓക്കെ.
കളേഴ്സും നമ്മൾ വെറൈറ്റീസ് ക്വാളിറ്റീസ് നമുക്ക് കൊടുക്കാം, ഏത് വേണമെങ്കിലും. അപ്പോൾ ജഗിൻസിൽ ഇതാ നേരത്തെ ബ്ലൂ കാണിച്ചു, അതിൽ തന്നെ ജഗിൻസിൽ വേറെ ഒരു കളറുണ്ട്, Silver grey colour.
ആ ആ ഓക്കെ. ഇതൊക്കെ നല്ലൊരു കളർ കേട്ടോ ശരിക്കും, ഗ്രേ.
ആ നമ്മളത് രണ്ട് ടൈപ്പ് പാക്കിങ്ങും വരുന്നുണ്ട്.
ആ
നമ്മളെ അഡ്രസ്സോടെ വരുന്നുണ്ട്, അഡ്രസ്സിലാണ് വരുന്നത്.
ഓക്കെ.
ചില ഡിസ് ഡിസ്ട്രിബ്യൂട്ടറിന് അഡ്രസ്സ് വേണ്ടാന്നുള്ളൊരു ഈഗോ പ്രോബ്ലംസ് ഉണ്ട്. നമ്മൾ ഷെയ്ഡ് കാർഡിൽ കാണുന്നതിനെക്കാട്ടി കൂടുതൽ നമുക്ക്
ഇതിപ്പോൾ ഒരു കിഡ്സിനൊക്കെ നല്ല രസമുള്ളൊരു.
അതെ അതെ നല്ലൊരു കളറാണ്. ഇതിൽ നമ്മൾ ലോഗോ എല്ലാം വേറെ തന്നെ ടൈപ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട് കസ്റ്റമറിനനുസരിച്ചിട്ട്.
ഓക്കെ. പക്ഷേ ഇത് സെയിം നമ്മൾ നേരത്തെ.
നേരത്തെ പറഞ്ഞ അതേ സെയിം ആണ്. ക്വാളിറ്റി ക്ലോത്ത് എല്ലാം സെയിം ആയിരിക്കും. ഇതിൽ നയൻറ്റി എയ്റ്റ് റുപ്പീസ് എന്ന് പറഞ്ഞാൽ ആ റേഞ്ചിലുള്ള ക്ലോത്ത് ആയിരിക്കും.
ഓക്കെ ഓക്കെ
ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടിയാണ്. അപ്പോൾ ചില കസ്റ്റമേഴ്സ് നമ്മൾ പറയുമ്പോൾ സജഷൻ പറയുന്നതനുസരിച്ച് നമ്മൾ ലോഗോ മാറ്റിയിട്ടുണ്ട്. നോക്കാം ഏതാ നല്ലത്, കളർ പോകാത്ത രീതിയിൽ നിൽക്കുക എന്നുള്ള റേഞ്ചിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ആ ഓക്കെ
ഇതിലും കൂടി നമ്മൾ വാഷ് കെയർ കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അതിൽ നമ്മൾ ബ്രാൻഡ്സിൽ വരുന്നതിനെല്ലാത്തിലും വാഷ് കെയർ കാര്യങ്ങൾ എല്ലാം ഉണ്ടാവും.
ഓക്കെ. വാഷ് കെയർ. ഓക്കെ.
പിന്നെ അതുപോലെ കിഡ്സിൻ്റെ എല്ലാം വരികയാണെങ്കിൽ നല്ല ഒരു പാക്കിങ്ങാണ് വരിക.
ആ
പത്ത് കളർ, ഇത് ഒരു മിക്സ് കോട്ടണിലാണ്, പത്ത് പീസാണ് വരിക, ഒരു സൈസ്.
ആ ഓക്കെ. ഈ ഇങ്ങനെ ഒരു ഇതൊരു ബണ്ടൽ ഇത് തന്നെ അല്ലേ?
ആ ഇത് കോട്ടണിൽ നമ്മൾ ചെയ്തെന്ന് പറഞ്ഞാൽ ചില ആളിപ്പോൾ വീട്ടിലേക്കെല്ലാം യൂസ് ചെയ്യാൻ ചോദിക്കുന്നുണ്ട്.
ആ
അപ്പോൾ അവരാകുമ്പോൾ വീട്ടിലേക്ക് ഡെയിലി യൂസിന് വരുമ്പോൾ ഹോൾസെയിലിൽ വന്നിട്ട് നമ്മൾ തരൂല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ആ ആ
റേറ്റ് ചില വ്യത്യാസങ്ങളുണ്ടാവും. അപ്പം ഇരുപത്തെട്ട് മുതലുള്ള സൈസ് തുടങ്ങുന്നുണ്ട്, മുപ്പത്തെട്ട് വരെയുള്ള സൈസ് ഉണ്ട്.
ആ ഓക്കെ.
അതിൽ പത്ത് കളറിൽ പത്ത് കളറ് പത്ത് പീസാണ്.
ആ അപ്പോൾ ഇതിപ്പോൾ നിങ്ങൾ പറഞ്ഞല്ലോ വീട്ടിലേക്ക് ഇപ്പോൾ ഒരാൾ ആവശ്യത്തിന് പറയുമ്പോൾ ഇപ്പോൾ ഈ ഒരു ബണ്ടിലിന് എത്ര രൂപ വരും?
ഈ ഒരു ബണ്ടൽ നമ്മൾ റീറ്റെയിൽ ആണെങ്കിൽ, അപ്പോൾ ഒരു ബണ്ടൽ എടുക്കുകയാണെങ്കിൽ നമ്മളൊരു ഫിഫ്റ്റി ഫൈവ് റുപ്പീസിനാണ് ഒരു പീസ് കൊടുക്കുന്നത്. ഫൈവ് ഫിഫ്റ്റി റുപ്പീസിന് പത്ത് ലെഗിൻസ്.
ഓക്കെ, പത്ത് ലെഗിൻസ്.
അതേസമയം നിങ്ങൾ കടയിൽ പോയി വാങ്ങുകയാണെങ്കിൽ തൗസൻഡ് റുപ്പീസ് മിനിമം വേണം.
ഓക്കെ. അതെ അതെ.
ഒരു നൂറ്റി അഞ്ച് നൂറ് രൂപക്കാണ് കടയിൽ ഇത് സപ്ലൈ വാങ്ങിക്കുന്നത്.
അപ്പോൾ ഇത് നല്ലൊരു ഓപ്ഷനാണെന്ന് തോന്നുന്നു. ബാംഗ്ലൂരൊക്കെ നിങ്ങൾ ടൂറൊക്കെ ആയിട്ട് വരുന്ന സമയത്തൊക്കെ നമ്മളെ ഷാഹുൽ ഖാനെ വിളിച്ചിട്ട് ഒരു പത്ത് ബണ്ടിൽ വീട്ടിലേക്ക് അങ്ങോട്ട്, അല്ല സോറി പത്ത് പീസ് അങ്ങോട്ട് വീട്ടിലേക്ക് അങ്ങോട്ട് വാങ്ങുക, നല്ലൊരു ഓപ്ഷനാട്ടോ. അപ്പോൾ അപ്പോൾ നിങ്ങളുള്ള ഒരുവിധം.
ഒരുവിധം സാധനങ്ങൾ അതിലെ പാക്കിങ്സ് എല്ലാം നല്ലതായ രീതിയിലുള്ള പാക്കിങ്സ് വരുന്നുണ്ട്. ഇത് പട്ടേലിൻ്റെ പാക്കിങ്സാണ്, എം ആർ പി കാര്യങ്ങളുണ്ടാവും ഇതിൻ്റെ മുകളിൽ.
ഓക്കെ ഓക്കെ
പിന്നെ അതേപോലെ നമ്മുടെ അടുത്ത് ഒരുപാട് ലെഗിൻസിലും ഒരുപാട് ബ്രാൻഡ്സ് ഉണ്ട്. മൂന്ന് ബ്രാൻഡ് നമ്മളത് സ്വന്തമായിട്ടുള്ള ബ്രാൻഡ്സാണ്.
ഓക്കെ.
അഞ്ച് പീസാണ്.
ഈ വുമൺ ലെഗിൻസ്, പിന്നെ അതുപോലെ തന്നെ L D ആ Lucky Dreams.
ആ L D Women's leggings, അത് ഗോൾഡൻ ചോയ്സ് എന്ന ബ്രാൻഡിൻ്റെ പേര്.
Okay
ചില ആൾക്ക് പ്രശ്നമാകുന്നതുകൊണ്ട് നമ്മളത് ബ്രാൻഡ് മാറ്റിയെന്നുള്ളൂ.
okay okay സെയിം ആയിരിക്കും അല്ലേ
ക്ലോത്തെല്ലാം സെയിം ആയിരിക്കും. ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടിയോടുള്ള ഹോളോഗ്രാം കാര്യങ്ങൾ, എം ആർ പി ടാഗ് എല്ലാം കൊണ്ടും ഒരു ഷോറൂംസിലേക്ക് സപ്ലൈ ചെയ്യാനുള്ള രീതിയിലേക്കാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
എല്ലാം? ഓക്കെ ഓക്കെ. എന്തായാലും നമ്മൾ തേടിയ വള്ളി കാലി ചുറ്റി എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ ലെഗിൻസിന് വേണ്ടി അന്വേഷിച്ച് നടന്ന ഏറ്റവും നല്ലൊരാളെ തന്നെയാണ് നമുക്ക് പരിചയപ്പെടാൻ കഴിഞ്ഞത്. മാനുഫാക്ചറിങ് ചെയ്യുന്ന ഒരാളെ തന്നെ, അതും മലയാളി. അപ്പോൾ നിങ്ങളിപ്പോൾ ബാംഗ്ലൂർ ഇപ്പോൾ എവിടെയൊക്കെ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നു?
ബാംഗ്ലൂർ നമ്മൾ ചിക്പേട്ടയിൽ കൊടുക്കുന്നുണ്ട്, രാമചന്ദ്രപുരം മെയിൻ മാർക്കറ്റിൽ.
ഓക്കെ, മാർക്കറ്റ് തന്നെ നിങ്ങൾ കൊടുക്കുന്നു. ഓക്കെ,
പലതും നമ്മളെ പേരിൽ വരുന്നുണ്ട്. പല ചില സാധനങ്ങൾ അവരെ പേരിൽ നമ്മൾ കൊടുക്കുന്നു. സാധനം നമ്മളതായിരിക്കും, Manufacturing ചെയ്ത് കൊടുക്കുന്നുണ്ട്.
manufacture. Okay
അപ്പോൾ നല്ല ബൾക്കായിട്ടുള്ള ഓർഡർ ഒരു മാസം പത്തായിരം ഇരുപതിനായിരം പീസുകൾ എടുക്കുന്ന നല്ല നല്ല ഷോപ്പുകൾ ചിക്പേട്ടയിലുണ്ട്. നമ്മളെ സാധനം ഒരുപാട് ചിലപ്പോൾ നമുക്ക് തന്നെ തിരിയില്ല നമ്മളെ സാധനമാണോ എന്നുള്ളത്.
ഓക്കെ
അപ്പോൾ അവരെ പേരിൽ തന്നെ നമ്മൾ സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്.
okay
നമ്മളതേ ക്ലോത്ത് തന്നെയാണ് കൊടുക്കുന്നത്. പക്ഷേ അവരെ മാർക്കറ്റ് പ്രൈസെല്ലാം നല്ല ഹൈ പ്രൈസാണ്.
ഓക്കെ.
ബാംഗ്ലൂരിലെ മാർവാടീസാണ് ചെയ്യുന്നത് കൂടുതൽ ചിക്പേട്ടയിൽ.
അതെ അതെ
അപ്പോൾ ഒരുപാട് ആൾക്കാർ മലയാളീസുകൾ അവിടെ വന്നിട്ട് കൊണ്ടുവന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്.
അതെ.
അപ്പോൾ അതുപോലെ അപ്പോൾ നമ്മൾ വിചാരിച്ച് മാർക്കറ്റിൽ ഇവിടെ തിരുപ്പൂർ വരുന്നതിനായിട്ട് കൂടുതൽ ആൾക്കാർ ബാംഗ്ലൂർ വരുന്നുണ്ട്. ബാംഗ്ലൂർ മാർക്കറ്റിലേക്ക് നമ്മൾ സാധനം ഇറക്കാന്നുള്ള രീതിയിൽ ബാംഗ്ലൂർ മാർക്കറ്റിൽ ഇറക്കിയത് സാധനം.
ഓക്കെ ഓക്കെ
കേരളത്തിൽ എല്ലാ സ്ഥലത്തും നമ്മൾ സാധനങ്ങൾ എത്തുന്നുണ്ട്, പല പേരിലും പല മാർവാടീസിനും അവരവരുടേതായ പേരിൽ നമ്മൾ സാധനങ്ങൾ കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ അതേപോലെ ഇപ്പോൾ കേരളത്തിൽ നിന്ന് ആരെങ്കിലും ആവശ്യപ്പെടുകയാണെങ്കിൽ അവരുടെ അവരുടെ പേരിൽ തന്നെ നമുക്ക് ചെയ്തു കൊടുക്കാം. ആ ബൾക്ക് ഓർഡർ ആയിരിക്കും, എല്ലാം അഡ്വാൻസ് പേയ്മെൻ്റ് ആയിരിക്കും.
ചെയ്തു കൊടുക്കാം, അവർ തന്നെ ലോഗോ.
എല്ലാ കാര്യങ്ങളും എല്ലാം അഡ്വാൻസ് ആയിട്ട് തന്നു കഴിഞ്ഞാൽ, പേയ്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ മാത്രമേ അവരുടെ പേരിൽ ചെയ്യും.
ഓക്കെ ഓക്കെ ഓക്കെ
എന്നാൽ അവരെ പേരിൽ നമ്മൾ ചെയ്തു വെച്ച് അവർ എടുത്തില്ല എന്നുണ്ടെങ്കിൽ അത് നമുക്ക് വേസ്റ്റാവും.
വേസ്റ്റോ.
നമ്മളെ ബ്രാൻഡിൽ തന്നെ ആകുമ്പോൾ നമ്മൾ ബ്രാൻഡിൽ നമ്മളെ ബ്രാഞ്ചസിൽ നിന്ന് നമ്മൾ പോകുന്നുണ്ട്. പിന്നെ അതേപോലെ ആർക്കെങ്കിലും താല്പര്യപ്പെടുക പെടുകയാണെങ്കിൽ കേരളത്തിലും ഫ്രാഞ്ചൈസി നമ്മൾ കൊടുക്കുന്നുണ്ട്, കൊടുക്കാൻ വേണ്ടി
ഓക്കെ. ഇപ്പോൾ കേരളത്തിലൊക്കെ ഒരുപാട് പേര് ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ട് ഇപ്പോൾ ഡ്രസ്സിൻ്റെ തന്നെ. അപ്പോൾ അതിൽ നിങ്ങൾക്കിപ്പോൾ ഫ്രാഞ്ചൈസി ആയിട്ട് തന്നെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ നമ്മളെ ഷാഹുൽ ഖാനായിട്ട് ബന്ധപ്പെടാം. അതുമാത്രമല്ല ഇപ്പോൾ നിങ്ങളുടെ തന്നെ ഒരു ബ്രാൻഡായിട്ട് നിങ്ങൾക്ക് തുടങ്ങണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അതിലും ചെയ്തു കൊടുക്കാം.
അതിലും ചെയ്തു കൊടുക്കാം
അപ്പം എന്തായാലും ഇദ്ദേഹത്തിൻ്റെ മൂന്ന് അഡ്രസ്സും നമ്മളുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ അതുമാത്രമല്ല, നിങ്ങളെന്തായാലും ഷാഹുൽ ഖാനെ വിളിക്കുക. നിങ്ങളെ നമ്പർ നമ്മളെന്തായാലും ഇതിൽ ആഡ് ചെയ്യും, നിങ്ങളെ ഒരു കമ്പനി നമ്പർ എന്തായാലും ആഡ് ചെയ്യും.
ഇൻഷാ അല്ലാ. ആയിക്കോട്ടെ. ആ
അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർ ഷാഹുൽ ഖാനെ വിളിച്ച് അന്വേഷിക്കാം. മലയാളി തന്നെയാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ ഒരു കോൾ എടുക്കുന്ന ആൾ മലയാളി തന്നെ ആയിരിക്കും.
അല്ല, ഞാൻ തന്നെ എടുക്കാം കോള്.
ഓക്കെ, അപ്പോൾ അത് ഓക്കെ,
ഡയറക്റ്റ് എനിക്ക് തന്നെയാണ് കോൾ വരാം. ലാംഗ്വേജ് മലയാളി ആയാലും കന്നഡ ആയാലും തമിഴായാലും തെലുങ്കായാലും ഏതായാലും പ്രശ്നമില്ല.
പ്രശ്നമില്ല.
എല്ലാ ലാംഗ്വേജും അറിയുന്നവരാണ്.
അതെ, അപ്പോൾ നമുക്ക് എന്തായാലും പ്രശ്നമില്ല. അപ്പോൾ ഷാഹുൽ ഖാനെ ഫോൺ എടുക്കുക. അപ്പോൾ നിങ്ങളെന്തായാലും അദ്ദേഹത്തിനായിട്ട് കോൺടാക്ട് ചെയ്യുക. എന്തായാലും ഷാഹുൽ ഖാൻ വളരെ നല്ലൊരു അറിവാണ് നിങ്ങൾ പറഞ്ഞു തന്നിരിക്കുന്നത്. കാരണം ലെഗിൻസിനെ കുറിച്ച് ഒരുപാട് പേര് ചോദിച്ചിരുന്നു.
ഓക്കെ. ആ ഹാ, thank you.
അപ്പം thank you, thank you very much.
അങ്ങോട്ടും thank you.
Okay, അപ്പോൾ എല്ലാവർക്കും ഏറ്റവും നല്ലൊരു ഇൻഫോർമേഷൻ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. Thank you.